ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 37 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. 38-ാമത്തെ ശ്ലോകം പദ്മനാഭോരവിന്ദാക്ഷഃ പദ്മഗർഭഃ ശരീരഭൃത് മഹർദ്ധിഋദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജഃ. പദ്മനാഭോരവിന്ദാക്ഷഃ പദ്മഗർഭഃ ശരീരഭൃത് മഹർദ്ധിഋദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജഃ. ഈ ശ്ലോകത്തിൽ പത്മനാഭഃ, അരവിന്ദാക്ഷഃ, പത്മഗർഭഃ, ശരീരഭൃത്, മഹർദ്ധിഃ, ഋദ്ധഃ, വൃദ്ധാത്മാ, മഹാക്ഷഃ, ഗരുഡധ്വജഃ, ഇങ്ങനെ 9 പേരുകളാണ് ഉള്ളത്. അതിലാദ്യം പത്മനാഭഃ. പലപ്പോഴും നമ്മൾ ശ്ലോകങ്ങൾ ചൊല്ലുന്ന സമയത്ത് വരുത്തുന്ന ഒരു തെറ്റ്, എ ഓ എന്നിവയ്ക്ക് ശേഷം, എ എന്നും ഓ എന്നുള്ള സ്വരങ്ങൾക്ക് ശേഷം അകാരം വരുമ്പോൾ ആ അകാരം ലോപിക്കാം.
അങ്ങനെ അകാരം ലോപിച്ച ഒരു സന്ദർഭമാണിത്. ഇതുപോലെ അനേക സന്ദർഭങ്ങൾ സഹസ്രനാമത്തിലുണ്ട്. അപ്പൊ ശ്ലോകം ചൊല്ലുന്ന സമയത്ത് അവിടെ അകാരം ഉച്ചരിക്കരുത്. പലപ്പോഴും നമ്മൾ വരുത്തുന്നൊരു തെറ്റ്, അവിടെ അകാരം ഉച്ചരിക്കും. ഉദാഹരണത്തിന് പത്മനാഭോ അരവിന്ദാക്ഷ എന്ന് ചൊല്ലും, അത് തെറ്റാണ്. അങ്ങനെ ആ ചൊല്ലണമെങ്കിൽ സന്ധി മുറിച്ച് പത്മനാഭ അരവിന്ദാക്ഷ എന്ന് ചൊല്ലണം. സന്ധി അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പത്മനാഭോരവിന്ദാക്ഷ എന്ന് ഒന്നിച്ച് ചൊല്ലണം. അവിടെ അകാരം ഉച്ചരിക്കരുത്. മുറിക്കുന്ന സമയത്ത്, സന്ധി മുറിക്കുന്ന സമയത്ത് അകാരമുണ്ടെന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ അവിടെ അകാരം ലോപിച്ചതാണെന്ന് കാണിക്കാൻ അകാരത്തിൻ്റെ ചിഹ്നം ഇടുന്നത്, ഒരവഗ്രഹ ചിഹ്നം ഇടുന്നത്. ഇത് പലപ്പോഴും ശ്രദ്ധിക്കാതെ തെറ്റിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ സന്ധി മുറിക്കുന്ന സമയത്ത് പത്മനാഭ അരവിന്ദാക്ഷ, ശ്ലോകമായിട്ട് ചൊല്ലുമ്പോൾ പത്മനാഭോരവിന്ദാക്ഷ. പത്മനാഭ എന്ന് പറഞ്ഞാൽ ആരുടെ നാഭിയിൽ പത്മമുണ്ടോ, പത്മയുക്തമായ നാഭീദേശത്തോടു കൂടിയവൻ പത്മനാഭൻ. പത്മം താമര. ഇതിനു മുമ്പും സമാനമായ പേര് വന്നിട്ടുണ്ട്. മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ ഉള്ള താമര എന്നുള്ളത് സകല സൃഷ്ടിയുടെയും അടിസ്ഥാനമാണ്. അതുകൊണ്ടാണ് ആ താമരയിൽ ബ്രഹ്മാവ് നിവസിക്കുന്നതായി പറയുന്നത്. അപ്പൊ സകല സൃഷ്ടിക്കും അധിഷ്ഠാനമായ താമരയെ നാഭിയിൽ ധരിച്ചവൻ പത്മനാഭ. പത്മസമാനം മനോഹരമായ നാഭീദേശത്തോടു കൂടിയവനെന്ന് വേണമെങ്കിൽ ആലങ്കാരികമായി പറയാം. അരവിന്ദാക്ഷ, അരവിന്ദം ചെന്താമരയാണ്. അപ്പൊ അരവിന്ദം പോലെ ചെന്താമരയെ പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവൻ, അക്ഷങ്ങളോട് കൂടിയവൻ. അക്ഷം കണ്ണ്. അക്ഷശബ്ദം ഇന്ദ്രിയങ്ങൾക്ക് മൊത്തത്തിൽ പറയാറുണ്ട്, കണ്ണിനും പറയാറുണ്ട്. ഇവിടെ നമുക്ക് കണ്ണെന്നെടുക്കാം. അതുകൊണ്ട് ചെന്താമര പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവൻ, ചെന്താമര കണ്ണൻ എന്നർത്ഥം. പത്മഗർഭ, പത്മനാഭ സമാനമായ അർത്ഥമാണ്. ആരുടെ ഗർഭത്തിൽ നിന്ന്, അന്തർഭാഗത്ത് നിന്ന് പത്മം ആവിർഭവിച്ചുവോ അവൻ പത്മഗർഭ. അഥവാ പത്മം ഹൃദയപത്മമാണ്, അതിനെ തന്നുള്ളിൽ സൂക്ഷിക്കുന്നവനാരോ അവൻ. ഹൃദയപത്മത്തെ തന്നുള്ളിൽ സൂക്ഷിക്കുന്നവൻ പത്മഗർഭ. അഥവാ പത്മത്തിൽ ഉപാസിക്കപ്പെടുന്നവൻ. ഭാഷ്യകാരൻ പറയുകയാണ്, പത്മസ്യ ഹൃദയാഖ്യസ്യ മധ്യേ ഉപാസ്യത്വാത് പത്മഗർഭ. സകല ജീവരാശികളുടെയും ഹൃദയമാകുന്ന താമരയിൽ ഉപാസിക്കപ്പെടുന്നു ഭഗവാൻ, അതുകൊണ്ട് പത്മഗർഭ. ഉപനിഷത്തിലും അസ്മിൻ ബ്രഹ്മപുരേ ദഹരഹ പുണ്ടരീകഃ തസ്മിൻ ദഹരഹ ആകാശഃ തസ്മിൻ യത് തദ് അന്വേഷ്ടവ്യം എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. താത്പര്യം, ഈ ബ്രഹ്മപുരത്തിൽ വളരെ ചെറിയൊരു താമരയുണ്ട്, അതിൽ വളരെ ചെറിയൊരാകാശമുണ്ട്, അതിലെന്താണെന്നുള്ളത് അന്വേഷിച്ചുകൊള്ളൂ എന്നാണ് മന്ത്രത്തിൻ്റെ അർത്ഥം. ഇങ്ങനെ പത്മാന്തർഭാഗത്ത് നിവസിക്കുന്നവൻ, ഉപാസിക്കപ്പെടുന്നവൻ എന്നർത്ഥത്തിൽ പത്മഗർഭ. ശരീരഭൃത്, ശരീരഭൃത് ശരീരത്തെ ഭരിക്കുന്നവൻ, ധരിക്കുന്നവൻ. ഭൃഞ്ഞ് ധാതുവിന് ധരിക്കുക, പോഷിപ്പിക്കുക, ഭരിക്കുക എന്നൊക്കെ അർത്ഥം. ഭൃഞ്ഞ് ഭരണേ, ഭൃഞ്ഞ് ധാരണ പോഷണയോഹോ, ഇങ്ങനെയൊക്കെ ധാതുക്കളുണ്ട്. അപ്പൊ ശരീരത്തെ ധരിക്കുന്നവനാരോ, ശരീരത്തെ പോഷിപ്പിക്കുന്നവനാരോ, ശരീരത്തെ ഭരിക്കുന്നവനാരോ അവൻ ശരീരഭൃത്. ഭരിക്കുന്നവനെന്ന് പറയുമ്പോൾ ശരീരത്തെ ജീവനുള്ളതാക്കി നിലനിർത്തി അതിനെ യഥാസമയം സംരക്ഷിച്ച് പോഷിപ്പിക്കുന്നവൻ, ഭരിക്കുന്നവൻ അഥവാ ധരിക്കുന്നവൻ. ഇങ്ങനെയൊക്കെ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. ഇനി പ്രാണൻ ഈശ്വരനാണ് എന്നുള്ള ഒരു ഭാവമെടുത്താൽ പ്രാണരൂപത്തിൽ ശരീരത്തെ പോഷിപ്പിക്കുന്നവനാരോ അവൻ ശരീരഭൃത് എന്ന് പറയാം. അഥവാ അന്നം വൈ പ്രജാപതി, അന്നം പ്രജാപതിയാണ്, അന്നം ഈശ്വരനാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അന്നരൂപേണ, അന്നരൂപത്തിൽ ശരീരത്തെ പോഷിപ്പിക്കുന്നവൻ. ഭഗവാൻ ഭാഷ്യകാരൻ ഈ അർത്ഥങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോഷയൻ അന്നരൂപേണ പ്രാണരൂപേണ വാ എന്ന്. അന്നരൂപത്തിലും പ്രാണരൂപത്തിലും ശരീരത്തെ പോഷിപ്പിക്കുന്നത് കൊണ്ട് ശരീരഭൃത് എന്നർത്ഥം. തുടർന്ന് മഹർദ്ധി എന്ന് പറയുന്നു. ഋദ്ധി ശബ്ദം വിഭൂതിയെ സൂചിപ്പിക്കുന്നതാണ്, വിശേഷ മഹിമ. അതുപോലെ ഋദ്ധി ശബ്ദത്തിന് ഐശ്വര്യം എന്നർത്ഥമുണ്ട്. അപ്പൊ മഹത്തായ ഐശ്വര്യത്തോടു കൂടിയവൻ, ഈ പ്രപഞ്ചം മുഴുവൻ ഈശനം ചെയ്യുന്ന, അതായത് സൃഷ്ടിച്ച് സ്ഥിതിപാലനം ചെയ്ത് സംഹരിക്കുന്ന ഐശ്വര്യത്തോടു കൂടിയവൻ മഹർദ്ധി. അഥവാ മഹത്തായ വിഭൂതികളോട് കൂടിയവൻ. മഹത്തായ വിഭൂതികളോട് കൂടിയവൻ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ചമൽക്കാരമാണ്. എന്തെന്തുണ്ടോ അത് അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെയാകട്ടെ, എല്ലാം ഈശ്വര ചമൽക്കാരമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഋദ്ധികൾക്ക് അറ്റമില്ല. വിഷ്ടഭ്യാഹമിതം കൃത്സ്നം ഏകാംശേന സ്ഥിതോ ജഗത് എന്ന ഗീതയിൽ ഭഗവാൻ വെളിപ്പെടുത്തുന്നത് നമുക്ക് പഠിക്കാം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ എൻ്റെ ചെറിയൊരു അംശത്താൽ വ്യാപിച്ച് ഞാൻ നിലകൊള്ളുന്നു. സാക്ഷാൽ വേദത്തിൽ അത്യധിഷ്ഠ ദശാങ്കുലം എന്നാവർത്തിക്കുന്നുണ്ട്. താത്പര്യം, ഒരങ്കുലം കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനായി തീർന്നെങ്കിൽ 10 അങ്കുലം അതിക്രമിച്ചു നിൽക്കുന്നു എന്ന്.
അങ്ങനെ മഹത്തായ ഋദ്ധിയോട് വിഭൂതികളോട് കൂടിയവൻ. ഗീതയിൽ നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അല്ലേ അർജുന, എൻ്റെ വിഭൂതികൾക്ക് അറ്റമില്ല കേട്ടോ, അത് മനസ്സിലാക്കൂ എന്ന്. അങ്ങനെ മഹത്തായ വിഭൂതികളോട് കൂടിയവൻ. വേദം ഏതാവാൻ അസ്യ മഹിമ എന്ന് വെളിപ്പെടുത്തുന്നു. നമ്മുടെ ചുറ്റുപാടുള്ള സമ്പൂർണമായ വസ്തുജാലങ്ങളെയും ചൂണ്ടിയിട്ടാണ് ഏതാവാൻ എന്ന് പറഞ്ഞത്. ഇതെല്ലാം അവിടുത്തെ മഹിമയാണ്. ഇത്ര പറഞ്ഞിട്ടും തൃപ്തി വരാതെ ഉടനെ പറയുന്നു, അതോ ജ്യായാംശ്ച പുരുഷ, അതിനുമുപരിയാണ് പുരുഷൻ എന്ന്. അപ്പോ മഹത്തായ അചിന്ത്യമായ വിഭൂതികളോട് കൂടിയവൻ മഹർദ്ധി. തുടർന്ന് ഋദ്ധഹ എന്ന് പറയുന്നു. ഋദ്ധൻ എന്ന് പറഞ്ഞാൽ വികസിച്ചവൻ, വലിയവൻ എന്നൊക്കെയാണ് അർത്ഥം. ഋദ്ധിയോടൊത്തവൻ, എല്ലാ വിഭൂതികളോടും മഹിമകളോടും കൂടിയവൻ, വികസിച്ചവൻ. താത്പര്യം ഈ പ്രപഞ്ചാകാരത്തിൽ മുഴുവൻ വ്യാപിച്ചു നിലകൊള്ളുന്നവനാരോ അവൻ ഋദ്ധഹ എന്നർത്ഥം. വൃദ്ധാത്മാ, വൃദ്ധാത്മാ വൃദ്ധസ്വരൂപൻ, വൃദ്ധസ്വരൂപൻ. ജീവസൃഷ്ടികളിൽ നമ്മൾ ബ്രഹ്മാവിനെ ആദ്യത്തത് എടുക്കാന്ന് വിചാരിച്ചോളൂ. ബ്രഹ്മാദേവാനാം പ്രഥമ സംബഭൂവ എന്നൊക്കെ ശ്രുതിയുണ്ട്. ദേവന്മാരിൽ പ്രഥമനായിട്ട് ബ്രഹ്മാവ് സംഭവിച്ചു എന്ന്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ബ്രഹ്മാവിനും കാരണമായവൻ, ബ്രഹ്മാവിനെ തന്നെ വൃദ്ധനായിട്ടാണ് പറയുക. അപ്പൊ വൃദ്ധനായ ബ്രഹ്മാവിനും കാരണഭൂതനായവൻ എന്നർത്ഥം. വൃദ്ധതമഹ പരിവൃഢ എന്നർത്ഥം. അതാണ് വൃദ്ധാത്മാ. മഹാക്ഷ, മഹത്തായ എല്ലാത്തിനെയും കണ്ടറിയുന്ന അക്ഷത്തോട് നേത്രത്തോട് കൂടിയവൻ. സർവദൃഗ്, സർവദർശി എന്നൊക്കെ ശ്രുതി ആവർത്തിക്കുന്നുണ്ട്. എല്ലാം കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ എന്ന്. അങ്ങനെ എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന മഹത്തായ കണ്ണുകളോട് കൂടിയവൻ മഹാക്ഷ.
ഗരുഡധ്വജ. ഗരുഡധ്വജ എന്ന് പറയുമ്പോൾ അത് മഹാവിഷ്ണു എന്ന് തന്നെയാണ് അർത്ഥം വരുന്നത്. അതായത് ഗരുഡൻ കൊടിയടയാളമായിട്ടുള്ളവൻ. ആരുടെ കൊടിയുടെ അടയാളം ഗരുഡനാണോ അവൻ. പൊതുവെ വാഹനം തന്നെയായിരിക്കും കൊടിയടയാളവും. ഓരോ ദേവനെ സംബന്ധിച്ചും അതത് ദേവന്റെ വാഹനമായിരിക്കും കൊടിയടയാളം. ഇപ്പം മഹാവിഷ്ണുവെ സംബന്ധിച്ച് വാഹനവും കൊടിയടയാളവും രണ്ടും ഗരുഡനാണ്. അതുകൊണ്ട് ഗരുഡധ്വജ. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ പത്മനാഭ, അരവിന്ദാക്ഷ, പത്മഗർഭ, ശരീരഭൃത്, മഹർദ്ധി, ഋദ്ധ, വൃദ്ധാത്മാ, മഹാക്ഷ, ഗരുഡധ്വജ എന്നിങ്ങനെയുള്ള പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.